കോൺഗ്രസിനെതിരെ സംസാരിക്കുന്നവർ രൂക്ഷമായ സൈബർ ആക്രമണം നേരിടുന്നതായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് യുവനടി rini ann george. congress നേതാക്കൾക്കെതിരായ കൂടുതൽ കാര്യങ്ങൾ തനിക്കറിയാമെന്നും പ്രകോപിപ്പിച്ചാൽ അതെല്ലാം തുറന്നു പറയുമെന്നാണ് rini ann george മാധ്യമങ്ങളോട് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആദ്യ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത് rini ann george ആയിരുന്നു. കോൺഗ്രസിലെ സാധാരണക്കാരെ കരുതിയാണ് നേതാക്കളുടെ കാര്യങ്ങൾ തുറന്നു പറയാത്തതെന്നാണ് rini ann george പറഞ്ഞത്. സി പി ഐ എമ്മുമായി ഗൂഢാലോചന നടത്തിയെന്ന് തെളിയിച്ചാൽ തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ തയ്യാറാണെന്നും അവർ പറഞ്ഞു. താൻ ഒരു കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടിയും സംസാരിച്ചിട്ടില്ലെന്നും റിനി പറഞ്ഞു. സ്ത്രീപക്ഷ രാഷ്ട്രീയം ഇനിയും സംസാരിക്കുമെന്നും പെൺ പ്രതിരോധമെന്ന സി പി ഐ എം പരിപാടിയിൽ പങ്കെടുത്തത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായല്ല എന്നും സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ് തന്റേതെന്നുമാണ് റിനി പറഞ്ഞത്. സ്ത്രീപക്ഷ നിലപാടിനായി സി പി ഐ എം വേദിയൊരുക്കി സംസാരിക്കാൻ വിളിച്ചത് കൊണ്ടാണ് താൻ പോയത്. ഏത് പാർട്ടി വിളിച്ചാലും പോകുമെന്നും നിലവിലൊരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ലെന്നും rini ann george പറഞ്ഞു. സൈബർ ആക്രമണം നേരിട്ട സി പി എം നേതാവ് kj shine പിന്തുണ നൽകി റിനി വന്നതും ഒരുപാട് വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. അശ്ലീല കഥകൾ കൊണ്ട് പൊതുരംഗത്തുള്ള സ്ത്രീകളെ തളർത്താനാവില്ലെന്നും ഉമ്മാക്കി കാണിച്ച് വിരട്ടാമെന്ന് കരുതേണ്ട എന്നുമാണ് rini ann george അന്ന് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഷൈനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചാണ് റിനി ആൻ ജോർജിന്റെ പോസ്റ്റ്. സ്വന്തമായി അഭിപ്രായങ്ങൾ പറയുന്നതും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതുമായ സ്ത്രീകളെ അധിക്ഷേപിച്ചും അപമാനിച്ചും അരങ്ങത്ത് നിന്ന് അടുക്കളയിലേക്ക് ആട്ടിപ്പായിക്കാമെന്ന് കരുതുന്നവരോട് അപവാദ പ്രചാരണങ്ങളും അശ്ലീല കഥകളും തളർത്തില്ലെന്നും മറിച്ച് കൂടുതൽ ഊർജം നൽകുമെന്നും സൈബർ ഇടങ്ങളിലെ സ്ത്രീ ഹത്യക്കെതിരെ കൂടുതൽ പോരാടുക തന്നെ ചെയ്യുമെന്നുമായിരുന്നു റിനി പറഞ്ഞത്. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു റിനിയുടെ ആദ്യ വെളിപ്പെടുത്തൽ രാഹുലിനെതിരെ ഉണ്ടായത്. യുവ രാഷ്ട്രീയ നേതാവിൽ നിന്ന് തനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും മോശം സമീപനമുണ്ടായെന്നുമായിരുന്നു തുറന്നു പറച്ചിൽ. ഇക്കാര്യം ആ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെ അറിയിച്ചപ്പോൾ who cares എന്ന ആറ്റിറ്റ്യൂഡ് ആയിരുന്നെന്നും അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുകയായിരുന്നുവെന്നും താരം തുറന്നടിച്ചു. ആ യുവ നേതാവ് മോശമായ രീതിയിൽ അപ്രോച്ച് ചെയ്തു. ഈയിടെ ഇതിനെ സംബന്ധിച്ചൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുവെന്നും ഈ വിഷയത്തിൽ പലരോടും സംസാരിച്ചെങ്കിലും സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്ന പല മാന്യന്മാർക്കും who cares എന്ന ആറ്റിറ്റ്യൂഡായിരുന്നുവെന്നാണ് താരം പറഞ്ഞത്.